ഹലോ, അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ക്യാരറ്റ് കൊണ്ടൊരു പോളയാണ്. അടിപൊളി പോളയാണ് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം, കമൻറ്റ് തരാം. അതേപോലെ തന്നെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കിയാൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പോളയാണിത്. ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് മൂന്ന് ക്യാരറ്റാണ്. ഇതേപോലെ ഇടത്തരമുള്ള ക്യാരറ്റാണ്. അത് നല്ലതുപോലെ രണ്ട് വശവും കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മുകളിലെ പുറത്തുള്ള തൊലിയൊക്കെ നല്ലതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ ഇതേപോലെ ഇത് വെച്ചിട്ട് നല്ലതുപോലെ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് ക്യാരറ്റും ഇതേപോലെ തന്നെ നമ്മളെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകിയിട്ട് ഇത് റൗണ്ടാക്കിയിട്ട് നമുക്കിതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടെടുക്കണം. ഞാനെല്ലാം തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ റൗണ്ടാക്കിയിട്ട് നമുക്കിതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടെടുക്കാം. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിൽ വേവിക്കാം. ഞാൻ കുക്കറിലൊന്നും വേവിക്കുന്നില്ല. ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്കൊരു അര ടീ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചെടുക്കണം. സോഫ്റ്റ് ആക്കിയിട്ടെടുക്കണം. എന്നിട്ട് വെള്ളമൊക്കെ നല്ലതുപോലെ അതിൽ നിന്ന് വറ്റി വരണം. ഞാനതെല്ലാം തന്നെ ഞാനെല്ലാം വേവിച്ചിട്ടെടുത്ത് വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിക്സിൻ്റെ ജാറ് വേണം. ജാറിലേക്ക് നമ്മൾ ക്യാരറ്റ് നല്ലതുപോലെ വേവിച്ച് അത് നല്ലതുപോലെ ചൂടാറണം കേട്ടോ. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഞാൻ ആ ആ ക്യാരറ്റ് ഫുള്ളായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാല് കോഴിമുട്ടയാണ് കേട്ടോ. നാല് കോഴിമുട്ടയും ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂണ് പാൽപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂണ് പിന്നെ മൈദപ്പൊടിയും അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ്. അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയും അതേപോലെ മൂന്ന് ഏലക്കായും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഫൈനായിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരണം. ഒട്ടും കട്ടയില്ലാത്ത രൂപത്തിൽ അരച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടി നോക്കണം. നാല് മുട്ട ഈ മൂന്ന് ക്യാരറ്റിന് കണക്കാണ്. നല്ല ഒരു ഇടത്തരം നല്ലൊരു പോള തന്നെ നമുക്കിതൊന്ന് കിട്ടും. ഇതെല്ലാം തന്നെ നല്ലതുപോലെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ ക്യാരറ്റൊക്കെ നല്ലതുപോലെ തന്നെ അരച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാത്ത രൂപത്തിലാണ് ഞാനിതൊന്ന് അരച്ചെടുത്തത്. ഇനി നമുക്കെന്താക്കണം, ഇത് പോള ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതി അതിനു വേണ്ടി ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അത് ചുറ്റി കൊടുക്കുക. നമുക്ക് അടിയിൽ പിടിച്ചിക്കാണ്ടിരിക്കാൻ ഇതേപോലെ പഴയ എന്തെങ്കിലും ഒരു ഫ്രൈ പാനോ മൂടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിലങ്ങ് കരിഞ്ഞു പോവും.
ഞാനതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ നല്ലതുപോലെ അതൊന്ന് ചുറ്റിച്ചെടുത്ത് നമ്മൾ ഈ ക്യാരറ്റിൻ്റെ കൂട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ കൊട്ടി കൊടുക്കണം. എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ കേക്കൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നുണ്ടല്ലോ ഇങ്ങനെ ബബിൾസ് കയറുന്നതിന്, അതേപോലെ നമുക്കിതൊന്ന് ഒന്ന് ഒന്ന് അനക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ആ അടുപ്പിൻ്റെ മുകളിൽ തന്നെ നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ മുകളിലൊന്നിങ്ങനെ ആറി വരുമല്ലോ, ആറി വരുമ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കുറച്ച് നമ്മളെ കാഷ്നട്ടും അതേപോലെ ഉണക്ക് മുന്തിരി, പിന്നെ ഒന്ന് ഒരു രണ്ട് മൂന്ന് നമ്മളെ ചെറീസ്, അത് ഒക്കെ ഞാൻ ക്യാമറയ്ക്ക് നമ്മൾ ഫോട്ടോ എടുക്കുമ്പം കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചെറീസ് വെച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ടും മുന്തിരിയും മാത്രം വെച്ചാൽ മതി. ഞാൻ ഇതിലെ മുന്തിരി ഇതൊന്നും ഞാൻ പൊരിക്ക് ഫ്രൈ ചെയ്യുന്നില്ല. കാരണം ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കേക്ക് ഈ പോള ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ലതുപോലെ ഇതൊന്ന് കറ ഇങ്ങനെ ഒരു നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരും. അന്നേരം ഒട്ടും തന്നെ കാണാനൊരു ചേലുണ്ടാവില്ല, ഭംഗിയുണ്ടാവില്ല. അതിന് വേണ്ടി ഞാൻ ഈ ഫ്രൈ ഈ കാഷ്നട്ടൊന്നും ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല. അത് നമുക്ക് ലാസ്റ്റ് നമുക്ക് അടിയിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് നമുക്കിതൊന്ന് ഇതാക്കലുണ്ട്. നമ്മളെ പോളയൊക്കെ നല്ലതുപോലെ അടി വന്നിട്ടുണ്ട്. ഞാൻ ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഈ പോള ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ. നമുക്ക് തീയൊക്കെ ഇതൊന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാനൊരു ഒരു അര ടീസ്പൂണോളം നെയ്യ് എടുത്തിട്ട് ഞാനതിൻ്റെ മുകളിലേക്ക് പുരട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഈ ക്യാരറ്റ് പോള നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. മുകളിൽ അടി ഈ മുകളിൽ കാണുന്ന ഭാഗം അടിയിലേക്കാക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാൻ നോക്കാം. തിരിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം മതി കേട്ടോ. കൂടുതൽ വെച്ചാൽ കരിഞ്ഞു പോകും. ക്യാരറ്റാണ്, അതുപോലെ സോഫ്റ്റ് പോളയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മൾ ഞാനിതാ അത്രേ ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ട് കുറച്ചൊന്ന് അതിൻ്റെ മുകളതൊന്ന് ആറി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇതാ നമ്മളെ പോളയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഇതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയും നല്ലൊരു വീഡിയോ ആയി ഞാൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Thank you.